ഞാൻ Sheena Thomas, speech therapist. ഇന്നത്തെ വീഡിയോയിൽ 1.5 വയസ്സുള്ള ഒരു കുട്ടി അച്ചീവ് ചെയ്തിരിക്കേണ്ട 7 ബേസിക് സ്കിൽസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, Eye-Contact. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ Eye-Contact എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിയുമായിട്ട് സംസാരിക്കുമ്പോൾ, കുട്ടിയുമായിട്ട് ഇടപഴകുമ്പോൾ, കുട്ടിയെ നോക്കുമ്പോൾ കുട്ടിക്ക് തിരിച്ച് നമ്മളെ നോക്കാനുള്ള ആ ഒരു കഴിവിനെയാണ് Eye-Contact എന്ന് പറയുന്നത്. ഏകദേശം 2.5-3 മാസമാകുമ്പോൾ തന്നെ ഈ സ്കില്ല് കുട്ടികൾ അച്ചീവ് ചെയ്ത് തുടങ്ങുന്നു. നമ്മൾ നോക്കുകയും അവരുമായിട്ട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നമ്മളെ തിരിച്ചു നോക്കാനായിട്ട്, നമ്മൾ ആ ഒരു Eye-Contact maintain ചെയ്ത് തുടങ്ങാനായിട്ട് അവർക്ക് പറ്റുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ ഈ മൂവ്മെന്റ് വളരെ അടുത്ത് നിന്നാണെങ്കിൽ ഫോളോ ചെയ്യാനും ഈ ഒരു സമയമാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് പറ്റുന്നു. 2, Joint Attention അഥവാ ഷെയർഡ് അറ്റൻഷൻ. രണ്ടാളുകൾക്ക് ഒരേ സമയം ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നതിനെയാണ് Joint Attention എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അവർക്ക് ദേ കാർ, ദേ ട്രീ, ഹായ് ബലൂൺ എന്നിങ്ങനെ നമ്മൾ അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അങ്ങോട്ടേക്ക് നമ്മൾ നോക്കിയ സ്ഥലത്തേക്ക്, നമ്മളെ ശ്രദ്ധിച്ച സ്ഥലത്തേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നതിനെയാണ് Joint Attention എന്ന് പറയുന്നത്. ഏകദേശം 6 തൊട്ട് 9 മാസം ആകുമ്പോൾ ഈ സ്കില്ല് കുട്ടികൾ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നു. 1.25 വയസ്സോടൊക്കെ അടുത്ത് ഈ സ്കില്ല് നന്നായിട്ട് തന്നെ അവർക്ക് അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. 3, Pointing Skill. കുട്ടികൾ സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പേ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോയിന്റിങ് സ്കില്ലിൽ കൂടെ ആയിരിക്കും. പോയിന്റിങ് സ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോ ഒരു സാധനം വേണമെങ്കിൽ ആ ഇതെളിഞ്ഞ് ഇങ്ങനെ പോയിന്റ് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരണമെങ്കിൽ ഇങ്ങനെ പോയിന്റ് ചെയ്ത് നമ്മുടെ അറ്റൻഷൻ എടുത്തിട്ട് അതിലേക്ക് പോയിന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ബുക്കൊക്കെ കാണിച്ചു കൊടുത്താൽ അതിനകത്ത് ബോൾ എവിടെ, കാർ എവിടെ എന്നൊക്കെ ചോദിച്ചാൽ പോയിന്റ് ചെയ്യാനുള്ള ആ ഒരു സ്കില്ല്, ഇതിനെയാണ് പോയിന്റിങ് സ്കിൽ എന്ന് പറയുന്നത്. ഏകദേശം 10 തൊട്ട് 15 മാസം ഒക്കെ ആകുമ്പോൾ കുട്ടികൾ ഈ സ്കില്ല് അച്ചീവ് ചെയ്ത് തുടങ്ങുന്നു. സ്റ്റഡീസ് പറയുന്നത് വളരെ ഏർലി തന്നെ ഈ ഒരു പോയിന്റിങ് സ്കില്ല് കാണിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് അവർ സംസാരിച്ചു തുടങ്ങുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ആ സംസാരവും അവർക്ക് കുറച്ചും കൂടെ എളുപ്പം ആയിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെവലപ്മെന്റിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു സ്കില്ലാണ് ഈ ഒരു പോയിന്റിങ് സ്കിൽ എന്ന് പറയുന്നത്.
ജനിക്കുമ്പോൾ മുതൽ തന്നെ കുട്ടികളെ ഡെവലപ്പ് ആവുന്ന സ്കില്ലാണ് പ്ലേ സ്കിൽ എന്ന് പറയുന്നത്. ഒരു 3 മാസം ആവുമ്പോൾ തന്നെ കുട്ടികളെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എത്തിപ്പിടിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങും. ഒരു 6 മാസമൊക്കെ ആവുമ്പോൾ റാറ്റിലൊക്കെ ഇങ്ങനെ കിലുക്കുന്ന ഇതൊക്കെ കൈ കിട്ടിയാൽ അവരിങ്ങനെ കിലുക്കി നോക്കും. ഒരു 9 മാസം ആവുമ്പോൾ ഒബ്ജക്റ്റുകളൊക്കെ അവർ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, അതിന്റെയൊക്കെ യൂസ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അവര് പുതിയ പുതിയ സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കും. 12 മാസം ആവുമ്പോൾ ഇപ്പോ ഒരു ഡോളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഞെക്കി അതിന്റെ ശബ്ദം പി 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 ഒക്കെ അങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നതൊക്കെ ഞെക്കി നോക്കാനായിട്ട് നോക്കും. അതേപോലെ തന്നെ അത് താഴെ ഇട്ടിട്ട് അതിന്റെ ശബ്ദം കേൾക്കാനായിട്ട് നോക്കും. 1 വയസ്സ് കഴിഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പീപ്പിൾ ഗെയിംസ് എന്ന് നമ്മൾ പറയും. അതായത് ഒളിച്ചേ കണ്ടേ ഈ കളിയൊക്കെ എൻജോയ് നമ്മൾ കളിച്ചാൽ കുട്ടി അത് എൻജോയ് ചെയ്യാനും അതേപോലെ നമ്മളെ ഇമിറ്റേറ്റ് ചെയ്യാനും നമ്മളെ അനുകരിക്കാനും ശ്രമിക്കും. 5, Attention skill. Attention skill അഥവാ ശ്രദ്ധിക്കാനുള്ള ഒരു കഴിവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് നമ്മളൊരു ബുക്കൊക്കെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ കൂടെ ഇരുന്ന് ആ ബുക്ക് നോക്കാനായിട്ട്, അതിലെ പിക്ചർ നോക്കാനായിട്ട്, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന പിക്ചറിലേക്ക് നോക്കാനായിട്ട്, അതേപോലെ നമ്മൾ ചോദിക്കുമ്പോൾ ആ ബുക്കിലെ സാധനങ്ങളൊക്കെ പോയിന്റ് ചെയ്യാനായിട്ട്, ബോൾ എവിടെ പെൻ എവിടെ എന്നൊക്കെ ചോദിച്ചാൽ പോയിന്റ് ചെയ്യാനായിട്ട് പറ്റണം. അതേപോലെ നമ്മൾ റിങ്സ് ഒക്കെ കൊടുത്താൽ അത് സ്റ്റാക്ക് ചെയ്യാനായിട്ട്, ഒബ്ജക്റ്റുകളൊക്കെ പാത്രത്തിലേക്ക് ഇടാനായിട്ട്, ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ ഒരു 1.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് ചെയ്യാനുള്ള ശ്രദ്ധ ഉണ്ടായിരിക്കണം. 6, Receptive language skills. Receptive language skills അഥവാ അണ്ടർസ്റ്റാൻഡിങ് സ്കിൽസ് എന്ന് പറയുന്നത് കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവിനെയാണ്. 10-12 മാസം ആകുമ്പോൾ തന്നെ, അതായത് 1 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ സിമ്പിൾ ആയിട്ടുള്ള 1 സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻസ് അവർക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റണം. നമ്മൾ ടാറ്റ തരൂ എന്ന് പറഞ്ഞാൽ ടാറ്റ കാണിക്കാനായിട്ട്, ഉമ്മ തരൂ, ഹൈഫൈ തരൂ, ക്ലാപ്പ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ പതുക്കെ കുട്ടികൾ മനസ്സിലാക്കാൻ തുടങ്ങുന്ന ഒരു പ്രായമാണത്. ഒരു 1.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഏകദേശം 20 തൊട്ടിട്ട് 100 വാക്കുകൾ വരെ മനസ്സിലാക്കാനായിട്ട് പറ്റണം. അതായത് കാക്ക, പൂച്ച, തത്ത ഇങ്ങനെയുള്ള വാക്കുകളാണ് കുട്ടികൾ ആദ്യം മനസ്സിലാക്കുന്നത്. അവര് ചുറ്റുപാട് കാണുന്നത്, അവർ ബുക്കിൽ കാണുന്നത്, ഇങ്ങനെയുള്ള വാക്കുകളാണ് ആദ്യം മനസ്സിലാക്കുന്നത്. അവരുപയോഗിക്കുന്ന സാധനങ്ങൾ, പാല്, അങ്ങനെയുള്ളത്, അതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതായത് മനസ്സിലാക്കാന്ന് പറഞ്ഞാല് നമ്മൾ അവരുടെ അടുത്ത് ബുക്കിൽ പിക്ചർ കാണിച്ചിട്ട് പാലെവിടെ, ബോൾ എവിടെ, കാർ എവിടെ എന്നൊക്കെ ചോദിച്ചാൽ കാണിച്ചു തരാനായിട്ട്, അതേപോലെ ആ പാൽ ബോട്ടിൽ എടുക്കൂ, ആ ബോളിങ് തരൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എടുത്തു തരാനായിട്ട് ഉള്ള ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് സ്കിൽസിനെയാണ് നമ്മൾ റിസപ്റ്റീവ് ലാംഗ്വേജ് സ്കിൽസ് എന്ന് പറയുന്നത്. 7, expressive language skills. Expressive language skills എന്ന് പറഞ്ഞാൽ പറയാനുള്ള കഴിവിനെയാണ് എക്സ്പ്രസീവ് ലാംഗ്വേജ് സ്കിൽസ് എന്ന് പറയുന്നത്. 1.5 വയസ്സുള്ള ഒരു കുട്ടി ഏകദേശം 10 തൊട്ട് 15 വാക്കുകൾ പറഞ്ഞിരിക്കണം. കുട്ടികളെ ഈ പ്രായത്തിൽ കോമൺ ആയിട്ട് പറയുന്നത് അവർ ചുറ്റുപാട് കാണുന്ന വാക്കുകൾ കാക്ക, പൂച്ച, അതേപോലെ അവരുടെ നീഡ്സ് താ, വാ, ഇല്ല, വേണ്ട, പോയി, ഇങ്ങനെയുള്ള 10 തൊട്ട് 15 വാക്കുകൾ മിനിമം കുട്ടികൾ പറഞ്ഞിരിക്കണം. 1.5 വയസ്സായിട്ടും ഈ 7 സ്കിൽസ് നിങ്ങളുടെ കുട്ടി അച്ചീവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു സ്പീച്ച് തെറപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം.